Welcome to movie brand. സിനിമയിൽ എത്തുന്നതിന് മുൻപ് തന്നെ നിറയെ ആരാധകരെ സ്വന്തമാക്കിയ താരമാണ് pranav mohanlal. തുടക്കത്തിൽ താരപുത്രൻ എന്ന ലേബലിലാണ് പ്രണവ് അറിയപ്പെട്ടതെങ്കിലും പിന്നീട് സ്വന്തം വ്യക്തിത്വത്തിലൂടെ പ്രേക്ഷകരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുകയായിരുന്നു. അച്ഛന്റെ പണത്തിലും പ്രതാപത്തിലും ജീവിക്കാത്ത തന്റെ സന്തോഷങ്ങളെ മുറുകെ പിടിച്ച് സിനിമയേക്കാൾ ഉപരി യാത്രകളെ പ്രണയിച്ച യുവ താരമാണ് pranav mohanlal. ഇന്ന് സിനിമയിൽ ഉള്ളതിനേക്കാൾ പ്രണവിന്റെ യഥാർത്ഥ ജീവിതത്തെ ആരാധനയോടെ നോക്കി കാണുന്നവരാണ് പല യുവാക്കളും. ഇതിനോടകം തന്നെ നിരവധി നടിമാരാണ് പ്രണവിനോടുള്ള പ്രണയത്തെക്കുറിച്ചും ക്രഷിനെ കുറിച്ചുമെല്ലാം പറഞ്ഞ് രംഗത്തെത്തിയത്. എന്നാൽ ഇപ്പോഴിതാ പ്രണവിനോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മിനി സ്ക്രീൻ താരം ലക്ഷ്മിപ്രിയ. നിരവധി സീരിയലിൽ അഭിനയിച്ചിട്ടുള്ള നടിയാണ് ലക്ഷ്മിപ്രിയ. താരം അധികവും വില്ലത്തി റോളിലാണ് എത്തിയത്. തനിക്ക് സിനിമയിൽ അഭിനയിക്കാനും ആഗ്രഹമുണ്ടെന്നാണ് ലക്ഷ്മി ഇപ്പോൾ പറയുന്നത്. അമൃത ടിവിയിൽ MG Sreekumar അവതരിപ്പിക്കുന്ന പറയാം നേടാം എന്ന ഷോയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു നടി. സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് MG Sreekumar ചോദിച്ചപ്പോൾ പ്രണവ് മോഹൻലാലിനൊപ്പം അഭിനയിക്കാനാണ് ആഗ്രഹമെന്ന് ലക്ഷ്മി പറഞ്ഞു. പൊതുവെ തനിക്ക് അധികം ജാട കാണിക്കുന്നവരെ ഇഷ്ടമല്ല. മുഖത്ത് നോക്കി ചിരിച്ചാലും തിരിച്ച് ചിരിക്കാത്തവരോടൊന്നും താൻ മിണ്ടാറില്ല എന്ന് ലക്ഷ്മിപ്രിയ പറയുന്നു. അതൊരു പക്ഷേ ചെയ്ത കഥാപാത്രങ്ങൾ അങ്ങനെ ആയതുകൊണ്ടാവാമെന്ന് MG Sreekumar പറഞ്ഞപ്പോൾ ആയിരിക്കാമെന്ന് നടി സമ്മതിച്ചു. എന്നിരുന്നാലും തന്റെ സുഹൃത്ത് വലയങ്ങളിൽ അത്തരം സ്വഭാവമുള്ളവർ ഉണ്ടാവില്ല, അങ്ങനെയുള്ളവരോട് കൂട്ടുകൂടില്ല എന്നാണ് പറഞ്ഞ് ലക്ഷ്മിപ്രിയ വ്യക്തമാക്കിയത്. സിനിമയിൽ അഭിനയിക്കാനുള്ള മോഹത്തെക്കുറിച്ച് ചോദിച്ചപ്പോഴാണ് പ്രണവ് മോഹൻലാലിനൊപ്പം അഭിനയിക്കാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് ലക്ഷ്മിപ്രിയ പറഞ്ഞത്. എന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രണവിനെ, കൂടെ അഭിനയിക്കണമെന്ന ആഗ്രഹമുണ്ട്. ഇന്റർവ്യൂസ് എല്ലാം കണ്ട് പലരും പറഞ്ഞു കേട്ടത് വെച്ചാണ് ഇഷ്ടം തോന്നിയതെന്നാണ് ലക്ഷ്മിപ്രിയ പറഞ്ഞത്. എന്നാൽ ഞങ്ങളൊക്കെ അപ്പു എന്ന് വിളിക്കുന്ന പ്രണവ് അധികം ചിരിക്കുകയോ സംസാരിക്കുകയോ ചെയ്യാറില്ല എന്ന് MG Sreekumar പറഞ്ഞു. pranav mohanlal ആണെങ്കിൽ അതൊന്നും പ്രശ്നമല്ല, മാത്രമല്ല നായകനായി അഭിനയിക്കാനല്ലേ, അപ്പോൾ പ്രശ്നമില്ല എന്നായിരുന്നു ലക്ഷ്മിപ്രിയയുടെ പ്രതികരണം. സൗഹൃദ വലയത്തിലാണ് കണ്ടാൽ മിണ്ടാത്തവരെ കൂടെ കൂട്ടാത്തത് എന്ന് ഒരിക്കൽ കൂടെ ലക്ഷ്മിപ്രിയ പറഞ്ഞു. പ്രണവ് മോഹൻലാലിനോടുള്ള ഇഷ്ടം തുറന്നു പറയുന്ന ആദ്യത്തെ നടിയല്ല ലക്ഷ്മിപ്രിയ. shalinzoya, gayathri Suresh തുടങ്ങിയ നടിമാരെല്ലാം ഈ ഇഷ്ടം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ഒരുപാട് ട്രോളുകൾക്ക് ഇരയായിട്ടുണ്ട്. എന്തു തന്നെയായാലും ലക്ഷ്മിപ്രിയയുടെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരവധി പേരാണ് കമന്റുകളും രേഖപ്പെടുത്തുന്നത്. സംഗീതവും സാഹസികതയുമാണ് പ്രണവിനേറെ ഇഷ്ടം. താരത്തിന്റെ സോഷ്യൽ മീഡിയ പേജ് നിറയെ യാത്രകളിൽ താൻ കണ്ട കാഴ്ചകളുടെയും മറ്റും ചിത്രങ്ങളാണ്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ പ്രണവ് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും നിർബന്ധപ്രകാരമാണ് നായകനായി രണ്ടാം വരവ് നടത്തിയത്. അവയിൽ ചിലതൊക്കെ പരാജയപ്പെട്ടെങ്കിലും മരക്കാർ അറബിക്കടലിന്റെ സിംഹത്തിനു ശേഷം പ്രണവ് ചെയ്ത സിനിമകളെല്ലാം വിജയമായിരുന്നു. പ്രണവിന്റെ അഭിനയമേറെ മെച്ചപ്പെട്ടുവെന്നും പ്രേക്ഷകർ കുറിക്കാറുണ്ട്. വർഷങ്ങൾക്ക് ശേഷമാണ് ഏറ്റവും അവസാനം റിലീസ് ചെയ്ത pranav mohanlal സിനിമ. സമ്മിശ്ര പ്രതികരണം ലഭിച്ച സിനിമയിലെ പ്രണവിന്റെ പ്രകടനത്തിന് മികച്ച പ്രേക്ഷക പ്രതികരണം ലഭിച്ചിരുന്നു. ചിത്രത്തിന്റെ റിലീസിന് പോലും താരം എത്തിയിരുന്നില്ല. താരമന്ന് ഊട്ടിയിലായിരുന്നു എന്നാണ് നടന്റെ അമ്മ suchithra പറഞ്ഞത്.